സംസ്ഥാനം ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന പട്ടയമേള ഉദ്ഘാടനം തേക്കിൻകാട് മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിൽ നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വികസനക്ഷേമ മേഖലകളിൽ നേട്ടം കൈവരിക്കുന്നത് തുടരുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കൂടെ നിൽക്കേണ്ടവർ സർക്കാരിനെ എതിർക്കുന്ന നിർഭാഗ്യകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. എന്നാൽ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഇത്തരം സമീപനത്തിനെതിരെ അണിനിരക്കും. കേരളത്തെ തകർക്കാനുള്ള ശ്രമങ്ങളിൽ പതറാതെ വികസനക്ഷേമ മേഖലകളിൽ നേട്ടം കൈവരിക്കുന്നത് തുടരുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കുറിച്ചിക്കര മടക്കാട്ടുപറമ്പ് വീട്ടിൽ ലക്ഷ്മി വനഭൂമി പട്ടയവും ചിറ്റിലപ്പള്ളി നീലത്ത് വീട്ടിൽ രവീന്ദ്രൻ, പാണഞ്ചേരി വില്ലേജ് കളപ്പുരപ്പറമ്പിൽ ജോയ് എന്നിവർ പുറമ്പോക്ക് പട്ടയവും മുഖ്യമന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ പതിനഞ്ച് വരെ സംസ്ഥാനത്തെ മലയോര മേഖലയിലെ എല്ലാ വില്ലേജുകളിലും വനഭൂമി പട്ടയങ്ങൾക്കായി അപേക്ഷ ലഭ്യമാക്കാത്ത മലയോര കർഷകർക്ക് അപേക്ഷ സമർപ്പിക്കാൻ അവസരം അനുവദിച്ചതായി മന്ത്രി കെ രാജൻ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിന് മുൻപ് പട്ടയം ലഭ്യമാക്കാൻ അവകാശമുള്ള ഭൂമി കൈവശമുള്ള ആളുകളിൽ അർഹതപ്പെട്ടവർക്ക് പ്രത്യേക അപേക്ഷയും സംയുക്ത പരിശോധനയും നടത്താൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് അനുമതി ലഭ്യമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് രണ്ടര വർഷത്തിൽ വിതരണം ചെയ്തത് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പട്ടയങ്ങളാണ്. സംയോജിത പോർട്ടൽ ഉടൻ നിലവിൽ വരും. ഡിജിറ്റൽ റിസർവേയിലൂടെ യഥാർത്ഥ ഭൂമിയുടെ അവകാശികളെ കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളും ഊർജിതമായി നടക്കുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. തൃശൂർ ജില്ലയിൽ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. എൽ എ പതിമൂന്ന്, എൽ എ ഇരുപത്തിനാല്, കോളനി പട്ടയം അഞ്ച്, എൽ ഡി മൂവായിരത്തി അഞ്ഞൂറ്റിയെട്ട്, മിച്ചഭൂമി പതിമൂന്ന്, വനഭൂമി പട്ടയം മുന്നൂറ്റി ഇരുപത്തിയഞ്ച്, ഇനാം ഇരുപത്തിമൂന്ന്, സുനാമി പതിനൊന്ന് എന്നിങ്ങനെയാണ് കണക്ക്. എം എൽ എമാരായ P Balachandran, V R Sunilkumar, E T Tyson master, Xavier Chittilappilly, ജില്ലാ പഞ്ചായത്ത് president V S Prince, revenue principal secretary Tinku Biswal, land board secretary A Geetha, ജില്ലാ collector V R Krishna Teja, sub collector Muhammad Shafeeq, assistant collector Karthik Panigrahi, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.